Raju P. Nair, ഇവിടെ ആ, രാഷ്ട്രീയം പറയേണ്ട സമയമല്ല എന്ന് നിങ്ങളുടെ സമചിത്തതയ്ക്ക് ആ, പക്വതയ്ക്ക് അഭിനന്ദനങ്ങൾ. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൾ പാർട്ടി ആൾ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കാതെ ബീഹാർ ഇലക്ഷൻ പരിപാടിയിലേക്ക് പോയി നിങ്ങൾ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അപ്പോഴും വലിയ രാഷ്ട്രീയം പറഞ്ഞില്ല. ദാ ഇന്നലെ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിലും രാഷ്ട്രീയം പറഞ്ഞു. India സഖ്യത്തെ ഇൻഡി സഖ്യം എന്ന് പരിഹസിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ അവിടെയും ഒളിയം പെയ്തു. ഭീകരാക്രമണത്തിന് തൊട്ടു പിറ്റേന്നാൾ Karnataka B J P I T cell Rahul ഗാന്ധിയുടെ അമേരിക്കൻ യാത്രയെയും ഭീകരവാദി ആക്രമണത്തെയും കൂട്ടിക്കെട്ടി. സാംബിത് പാത്ര ഇന്നലെ Congress വർക്കിംഗ് കമ്മിറ്റിയെ വിളിച്ചത് Pakistan വർക്കിംഗ് കമ്മിറ്റി എന്നാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് മറ്റൊരു ചർച്ചയിൽ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത് ബ- കോ- Congress ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി ബാറ്റ് ചെയ്തു എന്നുള്ളതാണ്. ബി ജെ പി നന്നായി രാഷ്ട്രീയം പറയുന്നുണ്ട്. വേദനയുടെ കാലത്ത് അല്ലെങ്കിൽ രാജ്യത്തിന്റെ നോവിന്റെ കാലത്ത് രാഷ്ട്രീയം പറയണ്ട എന്ന് നിങ്ങളുടെ തീരുമാനം അങ്ങനെ തന്നെ തുടരാനാണോ Raju P. Nair?
ഹാഷ്മി, അങ്ങനെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ ഒരു രൂപീകരണം മുതൽ ഈ രാജ്യത്തിന്റെ ദേശീയത ഉൾപ്പെടെ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലമായിട്ടുള്ള ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇത്തരം ഉള്ള വിഷയങ്ങൾ, സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. അത് മറുഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് പരമാവധി Pakistan എതിരാക്കിയല്ല Congress ഇനെതിരെ ആക്കുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയമാണ്. അവരെത്രമാത്രം പ്രകോപിപ്പിച്ചാലും ശരി ഞങ്ങളത് ചെയ്യില്ല. കാരണം നമുക്കറിയാം, ഈ ട്വന്റി സിക്സ് ഇലവൻ മുംബൈയിൽ ഉണ്ടായപ്പോൾ ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഒമ്പത് എട്ടാം തീയതി രാവിലെ രാത്രിയാണ് വൈകുന്നേരമാണ് നരേന്ദ്രമോദി അവിടെ എത്തുന്നത്. ഇരുപത്തെട്ടാം തീയതി ആ താജിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ അകത്ത് നമ്മുടെ സൈന്യം ഭീകരമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെടിയുച്ചകൾ പുറകെ കിടക്കുമ്പോഴാണ് നരേന്ദ്രമോദി ആ പത്രസമ്മേളനം നടത്തുന്നത്. എന്ന് മാത്രമല്ല, ഇരുപത്തൊൻപതാം തീയതി രാവിലെ എന്ന് വെച്ചാൽ നമ്മുടെ സൈന്യം അവരുടെ ഓപ്പറേഷൻ പൂർത്തീകരിച്ചിട്ടില്ല. അതിനു മുമ്പ് ഈ രാജ്യത്തെ മാധ്യമങ്ങളിൽ മുഴുവൻ Congress ഇന്റെ പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രപരസ്യം കൊടുത്ത പാർട്ടിയായിരുന്നു ബി ജെ പി. നമുക്കറിയാലോ. അത് ബി ജെ പിയെ സംബന്ധിച്ചോളം ദേശീയതയൊന്നുമില്ല, ഒരു ദേശസ്നേഹവും ഇല്ല. മറിച്ച് ഇതിനെ Congress ഇനെതിരാക്കുക, രാഷ്ട്രീയമായ ലാഭം കൊയ്യുക എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചോളം അതല്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഈ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയാണ്. ഈ ലോകത്തിനോട് ഈ രാജ്യം ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറയേണ്ട സാഹചര്യമാണ്. രാജ്യം ഒന്നിച്ചു നിന്ന് ഈ ഭീഷണിയെ നേരിടുന്നു എന്നുള്ളത് Pakistan എ ബോധ്യപ്പെടുത്തേണ്ടത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഉത്തരവാദിത്വത്തോട് തന്നെ ഞങ്ങൾ പെരുമാറുള്ളൂ. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇന്ന് എല്ലാ മാധ്യമങ്ങളും ബ്രേക്ക് ചെയ്ത ഒരു വാർത്തയാണ് ദാ സിംഗപ്പൂർ എയർലൈൻസിൽ ശ്രീലങ്കയിലേക്ക് തീവ്രവാദികൾ കടന്നു എന്നുള്ളത്. ഞാൻ പറയുന്നു, ഞങ്ങൾ ഒരു ആ വാർത്തയെ വിശ്വാസത്തിലെടുക്കുന്നില്ല. കാരണം അത്തരത്തിൽ ചെയ്യാൻ മാത്രം ദുർബലമാണ് ഈ രാജ്യത്തെ സൈന്യം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ആ വാർത്ത ഒരു ശതമാനം പോലും അതിനകത്ത് സത്യം ഉണ്ടായിരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന, വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം Pahalgam ഇലെ ആക്രമണം കഴിഞ്ഞിട്ട് അവിടെ സൈനിക ഈ തീവ്രവാദികൾ എങ്ങനെ എത്തിയെന്നും അവിടെ ആക്രമിച്ചതും ആക്രമിച്ചതിന് ശേഷം തിരിച്ചുപോയതും ഒക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ അവിടെ നിന്ന് ചെന്നൈ വരെ ഇവർ വിമാനമാർഗമോ കരമാർഗമോ യാത്ര ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ ഇമിഗ്രേഷനും
Raju P Nair, Congress വക്ക്- ആ, Congress വർക്ക് ഇപ്പൊ ഇപ്പൊ സാംബിത് പാത്ര ഇപ്പൊ ഇപ്പൊ ബി ജെ പിയുടെ വക്താവ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സ്വരമാണല്ലോ.
വെരിഫിക്കേഷനും ഇമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് അവർ കൊളംബോയിലെത്തി.
ബി ജെ പിയുടെ സ്വരമുള്ള വക്താവ് Congress വർക്കിംഗ് കമ്മിറ്റി അല്ല, അത് Pakistan വർക്കിംഗ് കമ്മിറ്റിയാണ് എന്ന് അങ്ങേയറ്റത്തെ അധിക്ഷേപത്തിന്റെ ഭാഷ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ സംയമനത്തിന്റെ ഭാഷ അത് അങ്ങേയറ്റം പ്രോത്സാ ഉം, അങ്ങേയറ്റം അഭിനന്ദനീയമാണ് Raju P Nair.
ഹാഷ്മി, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രാഷ്ട്രമാണ് വലുത്, ഞങ്ങൾക്ക് രാഷ്ട്രമാണ് വലുത്. Pakistan എന്നല്ല, ഇവരെന്തു വേണ വിളിക്കട്ടെ. രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ പോസ്റ്റ് ഒട്ടിച്ചില്ലേ? ഈ നിർണായക ഘട്ടത്തിൽ ഈ രാജ്യം ഒന്നാണെന്ന് പറയേണ്ട സമയത്ത് അവിടെ പോയി ഇതൊട്ടിച്ചില്ലേ? Pakistan ഹൈക്കമ്മീഷന് മുമ്പിൽ പോയി I am Indian എന്ന് പറയുന്നതിന് പകരം I am Hindu എന്ന് ഇവർ പറഞ്ഞില്ലേ? എന്നിട്ട് കഴിഞ്ഞൊരു ചർച്ചയിൽ വെച്ച് പറഞ്ഞല്ലോ India മുസ്ലിം വിഷയമാണ് Pakistan ഉം India യും തമ്മിലുള്ളതെന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷനാണ്. ഈ രാജ്യം ഈ ലോകത്തോട് ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ എടുക്കുന്ന സ്റ്റേറ്റഡ് പൊസിഷനാണ് Congress ഇന്റെ പൊസിഷൻ. Pakistan തെമ്മാടി രാഷ്ട്രമാണ്. Pakistan ഉം India യും തമ്മിലുള്ളത് ബൈലാറ്ററൽ ഇഷ്യൂ ആണ്. ആ ബൈലാറ്ററൽ ഇഷ്യൂവിൽ പുറത്തു നിന്ന് ഒരാളെ ഇടപെടാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. ഞങ്ങൾ ഇസ്ലാമിക് ടെററിസം ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ കാശ്മീരിന്റെ സ്റ്റേറ്റഡ് പൊസിഷനിൽ ഡൈല്യൂട്ട് ചെയ്യുന്നതാവും. ഞങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ രൂപീകരണം മുതൽ, ഈ രാഷ്ട്രത്തിന്റെ ദേശീയത മുതൽ, ഈ രാഷ്ട്രത്തെ ഒരുമിപ്പിച്ച് നിർത്തിയ ഐക്യവും അഖണ്ഡതയും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ, India സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടിനൊപ്പം മാത്രമേ Congress നിൽക്കുകയുള്ളൂ. ഒരു സംശയവും വേണ്ട. അത് എത്രമാത്രം പ്രകോപിപ്പിച്ചാലും, രാഹുൽ ഗാന്ധിയെ Pakistan അനുഭാവി എന്ന് വിളിച്ചാലും ശരി, മല്ലികാർജുൻ ഖാർഗെ തീവ്രവാദികൾക്ക് വിടുവേല ചെയ്യുന്നവൻ വിളിച്ചാലും ശരി, ഇനി എന്നെ Pakistan ന്റെ ആളാണെന്ന് വിളിച്ചാലും ശരി, ഞാൻ ഒരു കാരണവശാലും ഞങ്ങളുടെ പാർട്ടി ഒരിക്കലും ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷനിൽ നിന്ന് മാറില്ല. അത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്, ഞങ്ങളുടെ ഉറച്ച നിലപാടാണ്.
ഓക്കെ ഓക്കെ ഞാൻ Raju P Nair, താങ്കൾക്കെതിരെ എന്തോ ഒരു സൈബർ ആക്രമണമൊക്കെ നടക്കുന്നെന്ന് തോന്നുന്നു അല്ലേ?
അതൊക്കെ സംബിത് പാത്രയെ പോലെ മാവറിക് ആയിട്ടുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും.
ശരി, താങ്കൾക്കെതിരെ എന്തോ സൈബർ ആക്രമണമൊക്കെ ഈ ദിവസങ്ങളുണ്ടെന്ന് തോന്നുന്നു Raju P Nair, ആശങ്കപ്പെടുന്നുണ്ടോ?
എന്തോ അല്ല, വളരെ സംഘടിതമായിട്ട് നടക്കല്ലേ, സംഘടിതമായിട്ട് നടക്കല്ലേ. ഞാനിതിന് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ രാഷ്മി, അതൊന്നും വിഷയമല്ല. ഇതൊക്കെ ഈ ഭീരുക്കളായിട്ടുള്ളവർ, മുഖമില്ലാത്തവരൊക്കെ വന്നിട്ട് പറയുന്നതൊന്നും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ ഔദ്യോഗികമായിട്ട് ചെയ്യണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ട പരാതി കൊടുത്തത്രേ ഉള്ളൂ.
ഓക്കെ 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 ഞാൻ എത്താം.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ?
ആ
ഇവിടെ വിഷയം ശ്രീ ഡിന്നി, അല്ല, ഒരു ഒരു മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് ഡിന്നി പറഞ്ഞതിനോട്, ശ്രീ ക്യാപ്റ്റൻ ഡിന്നി പറഞ്ഞതിനോട് ഒരു ഒരു ഇത് മാത്രം പറയാം. ദൈവം ആയുസ് കൊടുത്തത് കൊണ്ട് അവർ നിൽക്കുന്നു എന്ന് പറയരുത്. അത് നമ്മുടെ സൈന്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാവും. അങ്ങനെ ദൈവം ആയുസ് കൊടുത്തുകൊണ്ടല്ലോ വന്ന് ഇരുപത്തി ആറ് പേരെ കൊന്നിട്ട് പോയത്.
അല്ല അല്ല അല്ല
അങ്ങനെ ഇരുപത്തി ആറ് പേരെ കൊന്നിട്ട് കൊടുത്തിട്ട് പോയിട്ട് ഒരു നിമിഷം പോലും കൂടുതൽ ജീവിക്കാൻ അനുവദിക്കുന്ന ദൈവം ഏതാണെന്നുള്ള ചോദ്യം വരും.
അല്ലല്ല ആ,
അപ്പൊ അതുകൊണ്ട് ആ ചോദ്യം, ആ വാക്കുകൾ ശരിയല്ല എന്ന് മാത്രം ഞാൻ
അല്ല, പോട്ടെ, നമുക്ക് ആ ചർച്ചയിലേക്ക് പോട്ടെ. ഇപ്പൊ ഡിന്നി
അല്ല ശ്രീ
അങ്ങോട്ട് പറയാം.
ഉം,
അല്ല,
ആ, അല്ല അല്ല
ഡിന്നി
ഞാനത് പറയാം. അതങ്ങനെ പറയുമ്പോൾ ഒരു ചർച്ചയിലിരിക്കുമ്പോൾ അത് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രം.
ശ്രീ രാജു പി നായർ, ആ, ഒരു മിനിറ്റ്, ഒരു ശ്രീ രാജു പി നായർ, ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ.
ആ അല്ല, ഡിന്നി ഉദ്ദേശിച്ച അല്ല അല്ല ഡിന്നി ഉദ്ദേശിച്ച എന്തായാലും എന്തായാലും അവരുടെ എന്തായാലും അവരുടെ ജീവൻ ഉം, ആ, അവരുടെ നാളുകൾ എണ്ണപ്പെട്ടതാണ്, ജീവനോടെയോ ഡെഡായോ എന്ന കാര്യം ആ ഉദ്ദേശിച്ചു ഡിന്നി അല്ലേ?
ഇല്ല ഇല്ല ഞാൻ ജസ്റ്റ് ക്ലാരിഫൈ ചെയ്യട്ടെ. ആ, രാജു പി നായർ, ആ, ശ്രീ രാജു പി നായർ ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. അതെ അതെ ശ്രീ ആ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ ഹാഷ്മി.
അല്ല, അത് ശരി, അത് ശരിയാണ്, അത് ശരിയാണ്. ഞങ്ങൾ ഈ സമയത്തിനുള്ളിൽ
ആ ഞാൻ ഡിന്നിയിലേക്ക് എത്താം.
ആ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലാരിറ്റി അവിടെ ആ, ശ്രീ Raju P Nair, ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് ഉള്ളി, ഒരു മിനിറ്റ്.
ആ പറയൂ.
ശ്രീ Raju P Nair, അവിടെ ആ, ഈ ഈ ആ, ആ, ഈ ഭീകരവാദവും ഓപ്പറേഷനൊക്കെ നടക്കുന്ന ഒരു ഏരിയയിൽ ആ ദൈവത്തിന്റെ വലിയൊരു കൈ ഉണ്ട് ശ്രീ Raju P Nair. പലപ്പോഴും ഒരു തല തലനാഴിക്കായിരിക്കും ജ- സൈനികരും രക്ഷപ്പെടുന്ന, പലപ്പോഴും ഒരു ഒരു ചെറിയൊരു ഡിഫറൻസിലായിരിക്കും ആ ഭീകരവാദി അപ്പോഴും രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇപ്പൊ ദൈവം പുറകെ ഇരുന്നിട്ട് അത് എല്ലാം ആ, ചെയ്യുന്നു എന്നുള്ളതിന്റെ അർത്ഥം അതാണ്.
ശരി ശരി, അല്ല ഞാൻ ഞാൻ പറഞ്ഞു ദൈവം ഉണ്ടോ ഇല്ലയോ എന്നോ ചർച്ചയിലേക്ക് പോകണ്ട, പോട്ടെ പോട്ടെ, നമുക്ക് നമുക്ക്
ലക്ക് എന്നാണെങ്കിൽ പറയാം,
അല്ല അല്ല
ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള
എന്താണെങ്കിലും പറയാം.
അല്ല ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
ചർച്ചയിലേക്ക് പോകണ്ട. ആ
അതെ, ഓക്കെ.
ഹാഷ്മി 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 ഇരുപത്തി ആറ് പേരെ ഇരുപത്തി ആറ് പേർ നിരപരാധികളായിട്ടുള്ള ആൾ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ Raju P Nair നമുക്ക് ഓ ഓക്കെ ഓക്കെ ഓ
അങ്ങനെ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കും. ഞാൻ സൈന്യത്തിലാണ് വിശ്വസിക്കുന്നത്.
okay done okay done.
ഞാൻ ഈ സൈന്യത്തിലും ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിലുമാണ് വിശ്വസിക്കുന്നത്.
ശരി.